കുറേ കടമെല്ലാം ഉണ്ട്, അപ്പം അതെല്ലാം തീർക്കണം.
ആണോ? തീർക്കണം.
13-ാം വയസ്സിൽ തന്റെ വീട്ടിലെ കഷ്ടപ്പാടറിഞ്ഞ് റോഡരികിൽ അച്ഛനെ അമ്മയെ സഹായിക്കാൻ വേണ്ടി നിറപുഞ്ചിരിയുമായി ഒരു കൊച്ചുമിടുക്കനെ നിങ്ങൾക്ക് കാണാം.
ഞങ്ങളിന്ന് ആലപ്പുഴ ജില്ലയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആലപ്പുഴ കളർകോട് ബ്ലോക്ക് ഓഫീസിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഒരു കൊച്ചു മിടുക്കൻ വഴിയരികിൽ കൊടയുടെ തണലിൽ ഊണുമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ആ മിടുക്കനെ ഒന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങി വരുന്നു. മോനെ നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തോ പേര്?
അഭിനവ്.
അഭിനവ്. ക്യൂട്ട് സ്മൈലാണല്ലോ.
Thank you.
എത്രലാ പഠിക്കുന്നേ?
ഇനി 9ലേക്ക്.
9ലാ പഠിക്കുന്നേ. ഊണിന്റെ കച്ചവടം മാത്രമാണോ ചെയ്യുന്നേ?
ആ ആ, വേറൊന്നുമില്ല.
പൊതിച്ചോറ്, വേറൊന്നുമില്ല? ഓക്കെ. എത്ര നാളായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 3-4 ആഴ്ചയായി.
3-4 ആഴ്ച ആയതേ ഉള്ളു. ഈ ഹൈവേ സൈഡിൽ മോനൊറ്റയ്ക്കാണോ വന്നിരിക്കുന്നേ?
ആ, അച്ഛൻ കൊണ്ട് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് അങ്ങോട്ട് പോകും.
അച്ഛൻ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത്. അച്ഛൻ എന്തുവാ ജോലി?
ഓട്ടോ ഓടിക്കുക.
അച്ഛൻ ഓട്ടോ ഓടിക്കുന്നത്. അമ്മയാണോ ഊണെല്ലാം ഉണ്ടാക്കി തരുന്നത്?
ആ ആ, വീട്ടിൽ ഊണുണ്ട്.
അമ്മ ഹൗസ് വൈഫാണോ? വീട്ടിൽ ഊണുണ്ടോ?
ആ, അപ്പോൾ അവിടെ കുറവായതുകൊണ്ട് ഇവിടെ വന്നിരിക്കുക.
അവിടെ കച്ചവടം കുറവായതുകൊണ്ട് ഇവിടെ വന്നിരിക്കുക.
ആ,
എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
ആളുകളൊക്കെ കൊച്ചു പയ്യനായതുകൊണ്ട് കണ്ട് നിർത്തുമായിരിക്കുമല്ലോ.
ആ ആ,
എത്ര ഊണ് കൊണ്ടുവരും ഒരു ദിവസം?
10 ഊണ്.
10 ഊണോ?
ആ ആ,
ആകെ 10 ഊണ് കൊണ്ടുവരത്തോളോ? അതെന്താ 10 ഊണ് മാത്രം കൊണ്ടുവരുന്നേ?
അത്രയേ വരത്തുള്ളൂ, ചിലവായി വരുന്നു.
അത്രേ ഉള്ളു ചെലവാകുന്നത്.
ആ, ഇപ്പം 3 ദിവസമായിട്ട് 10 എണ്ണം കറക്റ്റ് തീരും സമയത്ത്.
ആണോ?
ആ, ഇപ്പൊ സമയം 2:30.
ഓ, ഇപ്പൊ സമയം എത്രയായി? 2:30ആയി.
ആ, ഇന്ന് ഇച്ചിരി താമസിച്ചു.
എത്ര മണിക്കാ മോൻ വരുന്നേ?
12:45 ആകുമ്പോൾ.
12:45 വരും. 12:45 വന്നു കഴിഞ്ഞാൽ 2:30 3 മണി വരെ നീ ഇങ്ങനെ ഇരിക്കണോ?
ആ,
നീ വല്ലതും കഴിച്ചോ?
അത് വീട്ടിൽ ചെന്നിട്ടേ ഇപ്പൊ വിശപ്പൊന്നുമില്ല.
ചുമ്മാ ആണോ?
സീരിയസ് ആയിട്ട് പറയാം.
വിശപ്പൊന്നും ആയില്ലയോ? അത്
പിന്നെ ഇവിടുത്തെ കടയിൽ നിന്ന് വല്ലതും വെള്ളം വല്ലതും വാങ്ങിച്ചു കുടിക്കും.
വാങ്ങിച്ചു പിടിക്കുവോ?
ആ, ഈ സ്റ്റാൻഡിൽ.
അച്ഛൻ ഏത് സ്റ്റാൻഡിലാണ് ഓടുന്നേ? ഇവിടെ തന്നെ ഉണ്ടോ അച്ഛൻ?
ആ, ഇപ്പം ഓട്ടത്തിന് പോയിരിക്കുക.
അച്ഛനിപ്പോ ഉണ്ടോ ഇവിടെ? ഓട്ടത്തിന് പോയിക്കോ. മോൻ ഒറ്റ മോനാണോ?
ആ ആ ആ, അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്.
ആ,
ഓക്കെ. നമ്മുടെ പൊതിച്ചോറിന് എത്ര വില വരുന്നേ?
60.
60 രൂപ. ഈ മോൻ നിൽക്കുന്ന ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാമോ?
ഇച്ചിരി കളർകോട് ബ്ലോക്ക് ഓഫീസിന്റെ വാതിക്കെ.
വാതല്ല നിൽക്കുന്നത്.
ഓഫീസ് എവിടെയാ?
ആ, അതിന് ഇപ്പുറത്തായിട്ട് ഹൈവേ സൈഡിൽ തന്നെ കാണാം ഒരു നല്ലൊരു ചിരിയൊക്കെ ആയിട്ട് അഭിനവ് നിൽക്കുന്നത് അല്ലേ?
ഇത് ഇവിടെ. ആ.
ഓക്കെ. നമ്മുടെ പൊതിച്ചോറിന് 60 രൂപയാണ് വില വരുന്നത്. എന്തൊക്കെ കറികളുണ്ട് അതിനകത്ത്?
കറി ഇന്ന് അവിയലും അച്ചാറും മീൻ വറുത്തതും പിന്നെ മീൻകറി, സാമ്പാർ, പിന്നെ പച്ചമോര്.
ആ ആ ആ ഇത്രയും സാധനങ്ങൾ ഉൾപ്പെടെയാണോ 60 രൂപ?
ആ, പിന്നെ ഇന്നൊരു കറി കുറഞ്ഞ്.
ആഹാ, അത് ലാഭമാണല്ലോ. ആണോ?
ഇന്ന് സാധാരണ തോരനും മെഴുക്കുവരട്ടിയാ, ഇന്ന് അവിയലാ.
ആ ആ ആ ഇന്ന് അവിയലേ ഉള്ളു,
ആ, അവിയലും അച്ചാറും.
തോരനില്ലിന്ന്.
ആ
ആഹാ, ഓക്കെ. ആ, ഇന്ന് അവിയലുണ്ടല്ലോ.
ആ ആ
ആ, കുഴപ്പമില്ല, അവിയൽ പിടിക്കാം നമുക്ക്. പിന്നെ മീൻ ചാറുമുണ്ട്, മീൻ വറുത്തതുമുണ്ട്.
ആ
ഇതെല്ലാം ഉൾപ്പെടെയാണ് 60 രൂപ.
ആ,
വലിയ ലാഭമൊന്നും പ്രതീക്ഷിച്ചുള്ള കച്ചവടമല്ലേ അല്ലേ?
ആൾക്കാർ കാരണം.
മോനന്നേരം സ്കൂള് തുറക്കുന്നിടം വരെ കാണും ഇവിടെ.
ആ ആ, ഈ മാസം കൂടെ. എനിക്ക് അടുത്ത മാസം NCC camp ഉണ്ട്.
അടുത്ത മാസം NCC ക്യാമ്പുണ്ട്.
ആ ആ, അമ്മയെ അച്ഛനെ എല്ലാം ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നത്.
അതുവരെ മോൻ എന്തായാലും കാണും. നിൽക്കുന്നതാ.
വീട്ടിൽ നിന്ന് ബോറടിച്ച് പോവും.
ആ,
അതിനേക്കാളും നല്ല ഇവിടെ വന്നിരിക്കും.
കളിക്കാനൊന്നും പോകത്തില്ലേ?
പോവും.
ഓ,
ഉച്ച ഒരു ഇപ്പൊ വെയിലല്ലേ, ഒരു 4 മണി കഴിയുമ്പോ പോവും.
4 മണി കഴിയുമ്പോ അന്നേരത്തേക്ക് കച്ചവടം എല്ലാം തീർന്ന് ഊണെല്ലാം തീർന്നിട്ട് സന്തോഷപരമായിട്ടങ്ങ് പോകും.
ആ.
ആണോ?
ഉം.
വീട്ടിൽ മൊത്തം പൈസ കൊണ്ട് കൊടുക്കുവോ?
ആ. ആ.
അതോ ടിപ്പ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? ഒന്നുമില്ല.
വീട്ടില് സിപ്പപ്പും ഈ വെള്ളമെല്ലാം ഉണ്ട്.
ഉണ്ട്.
ഞാൻ അതെല്ലാം എടുത്ത് തിന്നും.
<laughs> അതാണ് നമ്മുടെ ശമ്പളം അല്ലേ? <laughs> എല്ലാ ദിവസവും കാണുമോ ഇവിടെ?
ആ, ഞായറാഴ്ച വെച്ച് ബാക്കി എല്ലാ ദിവസവും.
എല്ലാ ദിവസവും. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോ വരും ഇവിടെ അവന്?
12:45.
12:45 വരും.
ചില സമയത്ത് അച്ഛന്, പിന്നെ അച്ഛൻ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റിയാ.
ആരുടെ?
സഹകരണ ഹോസ്പിറ്റലിൽ അച്ഛൻ.
ആര്? അച്ഛൻ ഓട്ടോയും ഓടിക്കുന്നുണ്ട്, സെക്യൂരിറ്റിക്കും പോകുന്നുണ്ടോ?
ആ.
ആഹാ, നിങ്ങളെല്ലാവരും ഓൾറൗണ്ടറാ അല്ലേ?
ഉം.
ഒരു ജോലിയിൽ സംതൃപ്തരല്ല.
കൊറേ കടമെല്ലാം ഉണ്ട്.
ആണോ?
അപ്പൊ അതെല്ലാം തീർക്കണം.
തീർക്കണം. അന്നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ആളുകൾ വരുവാണെന്നുണ്ടെങ്കിൽ ഊണിന്റെ അളവൊന്ന് കൂട്ടണം കേട്ടോ. ഈ 10 എന്നുള്ളത് 20 ആക്കണം.
ഓക്കെ.
അന്നേരം മോന്റെ ഈ വീട്ടിലെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം മാറുമല്ലോ.
ആ. ആ.
കടകടമൊക്കെ മാറത്തില്ലയോ?
ആ.
എന്തായാലും ഇനിയിപ്പോ എത്ര ഊണാ ഉള്ളത് മോന്റെ കയ്യിലാ?
ഒരെണ്ണം കൂടെ ഉള്ളു.
ഒരെണ്ണം കൂടെ ഉള്ളോ?
ആ.
ആ, ഒരെണ്ണം കൂടെ ഉള്ളല്ലേ. അതെന്തായാലും ഞാൻ മേടിച്ചോളാം കേട്ടോ.
Okay, thank you.
പോലെ തന്നെ വെക്കേഷൻ ടൈമിൽ കളിച്ചു നടക്കേണ്ട പ്രായത്തിലാണ് അഭിനവ് ഈ റോഡ് സൈഡിൽ ഊണ് കച്ചവടമായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. 13-ാം വയസ്സിൽ വീട്ടിലെ ബുദ്ധിമുട്ടറിഞ്ഞ് ജീവിക്കുന്ന ഒരു കുഞ്ഞു മോനാണ് കേട്ടോ, വിത്ത് ക്യൂട്ട് സ്മൈൽ. എന്തായാലും അഭിനവിന്റെ കയ്യിൽ ഇനി ഏകദേശം ഒരൊറ്റ ഊണാണുള്ളത്. അഭിനവിന്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നെ ഒരു മുത്തശ്ശി.
അനിയത്തിയുണ്ട്. ആ, എല്ലാം ഉണ്ടോ? മുത്തശ്ശിയുണ്ടോ? കൂട്ടുകാരൊക്കെ കാണാറുണ്ടോ ഇതിലെ പോകുമ്പോ?
ആ.
അവരൊക്കെ എന്താ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ? നല്ല കാര്യമാണ് മോൻ ചെയ്യുന്നതെന്ന് പറഞ്ഞ്
ആ, അച്ഛൻ്റെ കൂട്ടുകാരെല്ലാം അങ്ങനെ പറയാ.
പറയാറുണ്ടോ? നീ മിടുക്കനാ കേട്ടോ, നല്ലോണം പഠിക്കണം.
Thank you. ആ.
എത്ര അന്നേരം നമുക്ക് ഒരു ഊണാണ് അവശേഷിക്കുന്നത്. 60 രൂപയാണ് ഇതിന്റെ വില വരുന്നത് അല്ലേ?
ആ.
എന്നാ അത് വെച്ചോ, അത് വെച്ചോ, കുഴപ്പമില്ല. എന്നിട്ട് എന്തെന്നറിയാം, ഈ ഊണ് നീ കഴിച്ചോ, ഈ ഊണ് നീ കഴിച്ചോ കേട്ടോ. ഓക്കെ അല്ലേ?
Thank you.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ആണ്, സന്തോഷമാണ്.
സന്തോഷമാണോ? എല്ലാവരും തിരക്കാൻ വേണം കേട്ടോ.
ഓക്കെ.
ഞങ്ങൾ ഓൾറെഡി ഊണ് കഴിച്ചായിരുന്നു കേട്ടോ. അന്നേരമാണ് ഈ കൊച്ചുമിടുക്കൻ ഈ കുടയുടെ തണലി വന്ന് കച്ചവടം ചെയ്യുന്നത്. കുടയുടെ തണലാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുടയ്ക്കകത്തും ചൂടാ അല്ലേ?
ആ,
നല്ല ചൂടുണ്ട്. ഇവിടെ അടുത്താണോ മോൻ്റെ വീട്?
എൻ്റെ വീട് ചിന്മയ സ്കൂളിന് കിഴക്കുവശം മൂന്നാമത്തെ ടേൺ.
ഇവിടുന്ന് അന്നേരം അച്ഛൻ ഇനി കൊണ്ടുപോകും.
ആ, അച്ഛനിപ്പോ വരും.
അച്ഛൻ്റെ കൂട്ടുകാർ ഇവിടെ എല്ലാം ഉണ്ടല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ആ, പ്രശ്നമൊന്നുമില്ല.
എന്തായാലും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊച്ചുമിടുക്കൻ്റെ കയ്യിൽ നിന്ന് ഒരു പൊതി ചോറെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോവുക.
ഉം.
60 രൂപയ്ക്ക് മീൻ വറുത്തതും മീൻകറി എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. എന്തായാലും അടുത്തൊരു കിടിലം രുചിവിശേഷമായിട്ട് കാണാം. Bye bye.